എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
ഗൂഡല്ലൂരിൽ രണ്ടാഴ്ചക്കിടെ ബാലികയടക്കം രണ്ടുപേരുടെ ജീവനെടുത്ത പുലിയെ മയക്കുവെടി വെച്ച് പിടികൂടി. ഉപ്പട്ടി ഏലമണ്ണ പെരുങ്കര ഭാഗത്തെ തേയിലത്തോട്ടത്തിന് താഴെയുള്ള വയലിൽ നിന്നാണ് പുലിയെ മയക്കുവെടി വെച്ച് പിടികൂടിയത്.
തിരച്ചിലിന് മുതുമല ആനക്യാമ്പിലെ ശ്രീനിവാസൻ, ബൊമ്മൻ എന്നീ താപ്പാനകളെയും എത്തിച്ചിരുന്നു. തേയിലക്കാട്ടിനുള്ളിൽ പതിഞ്ഞിരിക്കുന്ന പുലിയെ കണ്ടെത്താനാണ് ആനകളുടെ പുറത്തിരുന്ന് വനപാലകരും വെറ്റിനറി ഡോക്ടർമാരും തിരച്ചിൽ നടത്തിയത്. പുലിയെ കണ്ടതിന് പിന്നാലെ ഞായറാഴ്ച ഒന്നേ അൻപത്തിയഞ്ചിന് ആദ്യ മയക്കുവെടിവെച്ചു. തുടർന്ന് രണ്ടാമത്തെ ഡോസ് മയക്കുവെടിയും വെച്ച ശേഷമാണ് പുലിയെ വലയിലാക്കിയത്. ഉച്ചയ്ക്ക് മൂന്നരയോടെ റോഡിലേക്ക് എത്തിച്ച് കൂട്ടിലാക്കി. പുള്ളിപ്പുലിയുടെ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പതിനഞ്ചോളം പേർക്ക് പരിക്കേറ്റിരുന്നു. രണ്ടു ദിവസം മുമ്പാണ് വീടിന് സമീപം ഏഴു വയസ്സുകാരിയെ പുലി ആക്രമിച്ചത്. മാതാവിന്റെ സമയോചിത ഇടപെടലിലാണ് കുട്ടിയെ ഉപേക്ഷിച്ച് പുലി രക്ഷപ്പെട്ടത്. രണ്ടാഴ്ചയിലേറെയായി കൊളപ്പള്ളി, പെരുങ്കര, ഉപ്പട്ടി, തൊണ്ടിയാളം ഉൾപ്പെടെ ഭാഗങ്ങളിലാണ് പുള്ളിപ്പുലി ഭീതി വിതച്ചത്. പുലിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിന് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ പത്ത് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.